നമ്മുടെ അമ്മമാരെ സ്നേഹിക്കുന്നവർക്ക് നമുക്കും പ്രത്യേക സ്നേഹം ഉണ്ടാവും. ഇപ്പം എൻ്റെ അമ്മയോട് സ്നേഹം കാണിക്കുന്നവരോട് എനിക്കും സ്നേഹമാണ്. ഇതുപോലെ പരിശുദ്ധ അമ്മ ഒരു കാര്യം ഈശോയോട് പറഞ്ഞാൽ ഈശോയ്ക്ക് ഒരിക്കലും നോ പറയാൻ പറ്റത്തില്ല. പറയാൻ പറ്റുമോ? ആ, അതല്ലേ യോഹന്നാൻ എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നില്ലേ, കാനായിലെ കല്യാണ വിരുന്ന്. കാനായിലെ കല്യാണ വിരുന്നിൽ വീഞ്ഞ് തീർന്ന് പോയി കഴിയുമ്പോൾ പരിശുദ്ധ അമ്മ എന്താണ് പറയുന്നത് ഈശോയെ നോക്കിയിട്ട്? മോനെ, അവർക്ക് വീഞ്ഞ് തീർന്നു പോയി. അപ്പൊ ഈശോ പറയുന്ന കാര്യം എന്താണ്? സ്ത്രീയെ, നിനക്കും എനിക്കും എന്ത്, എൻ്റെ സമയം ഇനിയുമായിട്ടില്ല. സമയം ഇനിയുമായിട്ടില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉൾപ്പൊരുൾ ഇതാണ്. ഈശോ എപ്പോഴാണോ അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ ആരംഭിക്കുന്നത് ആ നിമിഷം മുതൽ മരണത്തിലേക്കുള്ള കൗണ്ട് ഡൗൺ തുടങ്ങും. അപ്പൊ പരിശുദ്ധ അമ്മ പറയാണ്, അവൻ പറയുന്നത് പോലെ ചെയ്യുക. ഈശോയുടെ പ്ലാൻ ഈശോ ഒന്ന് മാറ്റുകയാണ്, പ്ലാൻ ബിയിലേക്ക് വരാണ്. മനസ്സിലാവുന്നുണ്ടോ? കർത്താവിൻ്റെ ജീ മനസ്സ് മാറ്റാനായിട്ട് പരിശുദ്ധ അമ്മയുടെ വാക്കുകൾക്ക് കഴിയുന്നുണ്ട്. മനസ്സിലാ? അപ്പം നമ്മൾ അത്രയും പരിശുദ്ധ അമ്മയ്ക്ക് പ്രാധാന്യം കൊടുക്കണം. പക്ഷേ ഈശോയ്ക്ക് ഈശോയേക്കാൾ മുകളിലല്ല. പരിശുദ്ധ അമ്മേ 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 എന്നും പറഞ്ഞുകൊണ്ട് ഈശോയോട് പ്രാർത്ഥിക്കാതിരിക്കരുത്. മനസ്സിലാവുന്നുണ്ടോ? അതും അച്ഛൻ ക്ലിയർ ആയിട്ട് പറയാണ്, പരിശുദ്ധ അമ്മയിലൂടെ എങ്ങോട്ടേക്ക്? ആ അപ്പൊ നന്മ നിറഞ്ഞ മറിയം എന്ന പ്രാർത്ഥന നമ്മൾ ചൊല്ലുമ്പോൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം, അവിടെ ഈശോയുടെ മനുഷ്യാവതാര രഹസ്യങ്ങൾ പ്രഖ്യാപിക്കപ്പെടുന്നുണ്ട്. ദൈവത്തിൻ്റെ വാക്കായിട്ട് ഗബ്രിയേൽ ദൂതൻ വന്നിട്ട് പരിശുദ്ധ അമ്മയോട് പറയുന്ന വാക്കുകളുണ്ട്. അതും ഈശോയുടെ മനുഷ്യാവതാരം തന്നെയാണ്, ഈശോയുടെ സ്നേഹം തന്നെയാണ്, ദൈവത്തിൻ്റെ വചനം തന്നെയാണ് നമ്മൾ പ്രഖ്യാപിക്കപ്പെടുന്നത്, പ്രഖ്യാപിക്കുന്നതും പ്രഘോഷിക്കുന്നതും. അതാണ് പരിശുദ്ധ അമ്മയിലൂടെ എങ്ങോട്ടേക്ക്? ഈശോയിലേക്ക്. വലതുകരം ഉയർത്തി praise the Lord, praise the Lord, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം.